റേഞ്ച് കൂടിയ മിസൈലുകളെല്ലാം ബാലിസ്റ്റിക്.
എന്നാണോ ഇങ്ങ് വാ. എന്നാ വേറെ ചെരുപ്പിട്ടോ വാ. അത് പൊട്ടി ചെരുപ്പിട്ട് തലകുത്തി വീഴാനാണോ?
അതാ ഫ്രണ്ട് ജസ്റ്റ് പോയതേ ഉള്ളു.
എന്താ ചേച്ചി നോക്കുന്നത്?
മുടിഞ്ഞില്ലല്ലോ.
അതാ എനിക്ക് സഹായിച്ചോ ദോശയും മിക്സ് കടലക്കറിയും.
ആ പൗട്ടിട്ടോ
ഇല്ല അമ്മ, ദോശയും കടലക്കറിയും.
വരാടോ.
അമ്മ മറച്ചു ചേച്ചി.
അപ്പച്ചി കള്ളക്കറി ഉണ്ടാക്കുന്നേ. ശ്യാമളമ്മയോ നിനക്ക്? അപ്പൊ അമ്മ പതിയെ വരട്ടെ. ആ സാരമില്ല, അമ്മ അമ്മയുടെ കാര്യങ്ങളെല്ലാം നോക്കി പതിയെ വരും.
ഇല്ല.
അത് നിന്നെ ഒന്നും ചെയ്യത്തില്ല. നീ അതിനെ ഒന്നും ചെയ്യാതിരുന്നാൽ മതി കേട്ടോ.
ചിമ്പാ കൊച്ചിന്റെ കാലെ കയറി പിടിക്കല്ലോ കേട്ടോ, അതാ അവക്ക് ദേഷ്യം. അല്ല പൊന്നാ,
അതെ,
ഒരു കരച്ചിലും.
സൂപ്പർ.
കഴിച്ചില്ലല്ലോ, കഴിക്കാതാണോ സൂപ്പർ പറയുന്നേ?
കൊള്ളാത്തില്ലേ?
കൊള്ളത്തില്ലെന്ന്.
കൊള്ളാം കൊള്ളാം. കൊള്ളാം.
ഞാൻ വെള്ളം തരാം.
അമ്മമ്മല്ലേ?
വെള്ളമല്ല അടുത്തിരിക്കുന്നേ.
അമ്മമ്മല്ലേ? ഏ അമ്മേ, മേമയുടെ അമ്മല്ലേ?
ഏ ചേട്ടാ ഇരുന്ന് കഴിക്കാം കേട്ടോ. ചേട്ടയ്ക്കെല്ലാം തിരക്കാ. ആ എന്തിനെ
ചുമ്മാ
ചേട്ടയ്ക്ക് ചെറിയ പേടിയുണ്ടല്ലേ?
പേടിയല്ല, അതിനെ കൊണ്ട് കൈ.
ഞാൻ എൻ്റെ വീഡിയോ എടുത്ത് കഴിക്കുന്നത്.
നീ കഴിക്കുന്ന വീഡിയോ എടുക്കണോ?
അമ്മ, എന്തൊരു മണം അമ്മയുടെ മുടിയില്.
ആ
കഴിച്ചോട്ടെ.
നല്ല മണമാണോ ചീത്ത മണമാണോ?
എന്തോ ഒരു മണം.
നല്ല മണമാണോ?
അതല്ല, പ്ലാസ്റ്റിക് കത്തിക്കുന്ന ഒരു മണം.
ആ അതെന്റെ മുടിയേലാണോ വരുന്നത് പ്ലാസ്റ്റിക് കത്തിക്കുന്ന മണം? എവിടെയോ പ്ലാസ്റ്റിക് കത്തിക്കുന്നുണ്ട്.
ചിലപ്പോഴേ ചിലപ്പോഴേ ചൈനക്കാര് തീ കത്തിക്കുന്നവനായിരിക്കില്ലേ?
ചൈനക്കാരെ തീർത്തിക്കണം.
ചൈനക്കാര് തീ കത്തിക്കുന്നതാണ്. ചൈനക്കാരല്ല, പാകിസ്ഥാൻകാരാ ഇപ്പൊ തീ കത്തിക്കുന്നത്.
പറയുന്നതൊക്കെ ശ്രദ്ധിക്കുന്നേ.
ഇതൊരു മണം.
ചിലപ്പോ ചൈനക്കാര്
ചൈനക്കാര് ചൈന എവിടെ കിടക്കുന്നു?
ചൈനക്കാര് ഇവിടെ തീ.
അവിടെ തീ കത്തിക്കണ ഇവിടെ വന്ന്.
നല്ല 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 പാകിസ്ഥാൻ തീ കത്തിക്കും.
അയ്യോ, അങ്ങനെയൊക്കെ പറയല്ലേ, നല്ല പാകിസ്ഥാനൊക്കെ.
പാകിസ്ഥാൻ പ്ലാസ്റ്റിക് കത്തിക്കുന്നൊരു മണമുണ്ട്.
അമ്മേ, ചില വീഡിയോക്കകത്തേ ഈ പട്ടിയുടെ നഖം വെട്ടുന്നതാണല്ലോ അമ്മേ.
അത് അങ്ങനത്തെ പട്ടിയല്ലേ, ഈ പട്ടിയുടെ നഖവനകത്ത് എടുത്ത്.
അമ്മ മറ്റേ പട്ടിനെ വിളിക്കാവോ? മറ്റേ വെള്ളപ്പട്ടിനെ, നല്ല സൂപ്പർ പട്ടത് വരെ വെള്ളപ്പട്ടിനെ വിളിക്കാം. ബബ്ബു മറ്റേ അമ്മ
ഓക്കെ ഓക്കെ ഓക്കെ.
അയ്യോ, പോയി. ഇതിന്റെ ഇടയില്ല വന്നോ? സമയം എത്രയായി?
ഈ ഒന്നും അവനറിയത്തില്ല, അവനെ കണ്ടുപോലുമില്ല.
അങ്ങനെ ചാടി പിടിക്കണം.
അമ്മ കഴിച്ചിട്ട് കൊച്ചിന് ഗുളിക വെക്കാം,
കഴിച്ചിട്ടാ കൊച്ചിനോ?
ഗുളിക.
ആ
അത് കൊച്ചു കഴിക്ക്.
അയ്യോ അമ്മ, ഇന്ന് നേരത്തെ ഞാൻ പറഞ്ഞ കേട്ട് അതുകൊണ്ടാണേ.
അവിടെ കേട്ടു
എന്നാ കേട്ടു?
ഒന്നുമില്ല, ഒന്നും കേട്ടില്ല, ഒന്നും
എന്നാ കേട്ടു? ആര് ചോദിച്ചു എന്നാ കേട്ടത്?
അമ്മ.
കേട്ടില്ലെന്ന്.
തുണി വിരിക്കാൻ നിനക്കറിയാം, ഞാൻ തുണി വിരിച്ചിട്ട് പകുതി തുണി പകുതി ഉണങ്ങിയിട്ടില്ല. എന്നാന്നറിയോ?
ആ
കൊടയാതെ എൻ്റെ നൈറ്റിയൊക്കെ ചുരുണ്ട് കൂട്ടി.
അയ്യേ,
വെയിലില്ലാഞ്ഞിട്ട്. പിന്നെ
വെയിലില്ലാഞ്ഞിട്ടാണോ ചുരുണ്ട് കൂടിയിരുന്നത്?
അല്ല, ഇത് താമസം എടുത്താ എന്നാ, ഇവള് ചുമ്മാ പറഞ്ഞതാ.
ഇല്ല, ഞാൻ ഞാനിവിടെ പ്രായമാണോ?
എന്റെ പൊന്നമ്മ, ഞാൻ ചുമ്മാ
ആ, നിന്റെ പ്രായമാണോ അമ്മയ്ക്ക്?
പ്രായമായിട്ടൊന്നും ചെയ്തു
അവള് ചുമ്മാ പറഞ്ഞ, ക്ഷമിച്ചേക്ക്
പറഞ്ഞല്ലേ, ഇത് എന്തൊരു സാധനം ഇത്.
ഞാൻ കേട്ടില്ലെന്നറിയോ? അമ്മ നോക്കിക്കോളെ, എന്താ ഞാൻ പതുക്കെ വിരിക്കുള്ളൂ, എനിക്ക് നിന്റെ പ്രായമൊന്നുമല്ല.
അമ്മ. അതൊരു പ്രശ്നമായിട്ടില്ല, അവള് ചുമ്മാ അങ്ങ് തമാശയായിട്ട് പറഞ്ഞതായിരിക്കും, ക്ഷമിച്ചേക്കൂ.
തമാശ പറയണ്ട അവള്. അവള് കഴിഞ്ഞ ദിവസം പറഞ്ഞു അമ്മയ്ക്ക് തന്നെ ഞാൻ പതുക്കെ വിരിക്കുള്ളൂ, എന്നാലും എനിക്ക് കൈ വയ്യ, കുടഞ്ഞ് വിരിക്കണം തുണി.
അമ്മ ഹായ്, അമ്മ ഹായ്. മാമാമേ
എന്തുവാ
ചിലക്കാതെ പിന്നെ ഞാൻ കേക്കട്ടെ, വാർത്ത കേക്കട്ടെ.
പറയല്ല, അവര് ആണുവായുധം ഉപയോഗിക്കുന്നുണ്ട്.
നാരായണന്റെ റിസൾട്ട് വന്നോടി.
ഇല്ല, വന്നിട്ടില്ല. മൂന്നര ആയതേ ഉള്ളൂ, ഇതുവരെ നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല.
നാരായണി, നീ ഇപ്പൊ തോറ്റില്ലേ?
നാരായണന്ന് വിളിച്ചപ്പോഴാ ഞാൻ
നീ ഇപ്പൊ തോറ്റില്ലേ? ഇനി അടുത്ത നിന്റെ ജയമാണ്.
ഓ, ഇപ്പൊ അവള് കളിയില്ലേ, ലുഡോയി കൊച്ചു തോറ്റു, പടുത്ത അവളെ ജയമാണ്. അത് മുഴുവൻ
എവിടെ പോവാടി? എടി ശാംഭവി, നീ അറിഞ്ഞോ ശ്യാമ നാരായണിയുടെ പത്താം ക്ലാസ്സിൻ്റെ പരീക്ഷയുടെ റിസൾട്ടാ ഇന്ന്.
ആ കണ്ടോ?
ഓ കണ്ടായിരുന്നോ?
ആ അപ്പൊ തിന്നെ തന്നെ വാരിപ്പോറ്റാണോ ഇപ്പഴാണോ?
അതിനകത്തൊന്നുമില്ല.
നമ്മളിവിടെ എല്ലാം വൃത്തിയാക്കി, കുറേ പണിയായിരുന്നു, അതെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ സെറ്റാക്കിയിട്ടുണ്ട്. അത്യാവശ്യം കുറച്ച് പണികളുണ്ട്, അടുത്തപ്പോഴത്തേനും നിർത്തി.
തീ കത്തിച്ചേ അപ്പേ, തീ കത്തിച്ചേ.
അമ്മ പ്ലീസ് അമ്മ, ഞാൻ അമ്മേ.
വരണ്ടേ? ആ വരട്ടെ, എടാ നാല് മണിയൊക്കെ ആവും.
ഇപ്പോൾ എന്നാ വിഷയം?
ടെൻഷൻ.
ഞാൻ ആദ്യം നോക്കാന്ന്.
എന്തിന്? നിനക്കറിയാമല്ലോ, നീ അല്ലേ എഴുതിയത്?
പിന്നെ എനിക്കറിയാനല്ലേ മാർക്കിടുന്നത്. പോ
അല്ല, എ പ്ലസ് ആണല്ലോ പറഞ്ഞത് മൊത്തം.
പോ, എനിക്ക് ദേഷ്യം വരുന്നു.
എല്ലാം എഴുതിയിട്ടുണ്ടെന്നാണ് പുള്ളിക്കാരി പറയുന്നത്. പക്ഷേ എന്റെ അടിവ് എന്നാ ടെൻഷൻ അടിക്കാനാ, വേറെ വഴി പറയുന്നത്.
അമ്മ ഞാൻ നോക്കാം അമ്മേ.
നിന്റെ ടെൻഷൻ അടി ഉണ്ടോ ഞാൻ ഓർക്കൂല്ലോ നിനക്ക് മൊത്തം എ പ്ലസ് ആയിരിക്കുമെന്ന്.
പോ, എനിക്ക് ദേഷ്യം വരുന്നു.
ഒരു എ പ്ലസ് അങ്ങനെ കിട്ടാൻ വന്നല്ലോ അല്ലേ?
ഒരു എ പ്ലസ് ഇങ്ങനെ കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു, അത് നടക്കുമെന്ന് തോന്നുന്നില്ല.
തൊണ്ണൂറ്റഞ്ച് ശതമാനം വിജയമുണ്ട്. ഇപ്പൊ നീ തോൽക്കുമെന്ന് പഠിക്കണ്ടല്ലോ.
തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് അഞ്ച്.
ആ ആ പിന്നെ ആര് തോക്കാനാ? ആരും തോറ്റിട്ടില്ല.
ജയിക്കുവാൻ ജയിക്കുന്നതിനകത്തുള്ള കാര്യം അത്യാവശ്യം എവിടെയും കിട്ടാനുള്ള ഒരു മാർക്കെങ്കിലും വേണ്ടേ?
അപ്പൊ
അത് മതി. അല്ലാതെ നമുക്ക് വലിയ എ പ്ലസ് ഒന്നും പബ്ലിഷ് ചെയ്തില്ല, അത് പബ്ലിഷ് ചെയ്തിട്ടില്ല.
അമ്മ മറ്റേ ആ ഇതിൽ കൂടെ നോക്ക്.
അത് ഞാൻ ഒത്തിരി നോക്കുന്നത് അപ്പം എടുത്ത് കഴിഞ്ഞ് നോക്കുന്നു.
ചേച്ചി എന്ത് ചെയ്യാ?
ഞാനോ?
ആ ചേച്ചിയോ? ചേച്ചി ചേച്ചിയുടെ S S L C mark നോക്കുക. ശാമ്പു ഇനി എന്നാ എസ് എസ് എൽ സി ഒക്കെ എഴുതുന്നേ?
അപ്പത്തി എന്താ പെട്ടിക്കകത്ത്
ആ പുള്ളിക്കാരുടെ ഒരു ലോകം അതാണ്. ആ പെട്ടിക്കകത്ത് എന്താണ്?
പാല് വിളിക്കണ്ടേ?
യോ പാല് മേടിക്കണം. അതെ പാല് മേടിക്കുവാണെങ്കിൽ അവിടെ ചെന്നാൽ എല്ലാവരും മാർക്ക് വയ്ക്കുമ്പോ മേടിക്ക്.
അതെ, ഇപ്പോഴാണെ പോയി ചോദി, അതിന് മുമ്പ് മേടിച്ചിട്ടാ.
ആ അറിഞ്ഞില്ലെന്ന് പറയാം.
പൊക്കോ,
പോയി മേടിച്ചിട്ടോ അല്ലേ?
എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ.
ഇത് വിട്ടേട്ടാ, തമാശ പറയാം, അല്ലാണ്ട് നമുക്കത് തന്നെ പറയാം. ഇവിടെ വരുമ്പോ
എനിക്കെന്ത് ചെയ്യാൻ എനിക്കെന്ത്
എനിക്കിപ്പോ എനിക്ക് ദേഷ്യം വരുന്നു.
നീ പോയിട്ട് വരുമ്പോൾ റിസൾട്ട് വരും കേട്ടോ, അപ്പോൾ സമയം പോവും.
ചെയ്യാൻ
അല്ലെങ്കിൽ ഇപ്പൊ ഇറങ്ങുമ്പോ ചോദിക്കേണ്ടി വരും, നിന്നെ തന്നെ വിടും.
അപ്പോൾ നിങ്ങൾ ചുമ്മാ ഇരുന്ന് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല.
ഞാൻ പോകത്തില്ല എന്റെ പൊന്നെ. ഇന്ന് ഞാൻ വെളി ഇറങ്ങുന്ന പ്രശ്നമില്ല. പോന്ന് ഇതേ വന്ന്
ഡേറ്റ് ഓഫ് ബർത്ത് ചോദിക്കാതെ
നമ്മൾ തൈര്
ഞാനിപ്പോ ചങ്കോട്ട് ചാവും. എന്റെ ഹാർട്ട് ബീറ്റ് കൂടിക്കൊണ്ടിരിക്ക.
പാല് വെച്ചു.
എന്നാ
ഇല്ല വന്നോ?
പോ, എനിക്ക് ദേഷ്യം വരുന്ന കേട്ടോ.
അതിനെ വന്നില്ലേ?
ഇല്ലെന്നേ.
പിന്നെന്നാ അത് അടിച്ചു കൊടുക്കുന്നാലും.
ഇല്ലെന്ന് ഇടയ്ക്ക് വരുന്നതാണ് അങ്ങനെ.
കൈയും കാലൊക്കെ വറക്കുക.
വിറയ്ക്കുന്ന എന്തിനാ?
എനിക്കറിയത്തില്ല. അമ്മ വന്നു. എനിക്കറിയാം.
എന്റെ ഫോൺ എന്റെ
അയ്യോ, എയും ബി മാത്രമുള്ള സമാധാനം.
മൂന്ന് എ പ്ലസ്, അത്രയും ബി പ്ലസ്, മൂന്ന് എ പ്ലസ് ഉണ്ടല്ലോ. എ പ്ലസ് മൂന്നെണ്ണം.
മൂന്ന് ബി പ്ലസ്.
ആ, എന്നാ I tick A plus, first English അല്ലേ? അല്ല, മലയാളത്തിന് എ പ്ലസ്, രണ്ട് എ പ്ലസ്, മൊത്തം ബാക്കി മൊത്തം ബി പ്ലസ്.
ഏ
എന്നാലും ഒരു എ എടുക്കാൻ. ആ പോട്ടെ.
നാരായണ കരയുന്നത് തോറ്റ കരയുന്നത്
തോറ്റോ ബോഡിയാണ്. ആ എ ഈ ബി പ്ലസിന്റെ ഭാഗത്തൊരു എ ആണ് ഉദ്ദേശിച്ചത് നീ.
കരയുന്നതിനാ പിന്നെ
സാരമില്ല, പോട്ടെ.
അതൊന്നും അല്ല എന്റെ പൊന്നു, ഇത്രയെങ്കിലും കിട്ടിയല്ലോ.
ശ്യാമളമ്മ. എത്രയായിരുന്നു?
ഞാനെന്ത് ചെയ്യട്ടെ?
ശ്യാമളമ്മ എപ്പോഴും ഉണ്ടല്ലോ ഫോണിനകത്താ ഗെയിം കളിച്ചോണ്ടിരിക്കുക.
അപ്പൊ ഞാനെന്ത് ചെയ്യട്ടെ? ആ
ശ്യാമളമ്മ എപ്പോഴും ഫോണിനകത്താ.
ഞാൻ ഉദ്ദേശിച്ച മൂന്ന് എ പ്ലസ്, ബാക്കി മൊത്തം എ.
അമ്മ, എനിക്കും എ പ്ലസ് കിട്ടണം,
ആ പോട്ടെ, ബി പ്ലസ് ഉണ്ടല്ലോ മതി.
അല്ല,
എനിക്കും എ പ്ലസ് കിട്ടണം.
എ പ്ലസിനെക്കാട്ടി താഴെ കൂടിയത് എ ആണോടി?
പക്ഷെ മോനെ ഏ
എ ആണോ എ പ്ലസ് ആണോ വലുത്?
ഓ എ പ്ലസ്
അത് മതിയടാ, അത് മതിയടാ.
ആ പിന്നെ നീ എന്നാ ബി എ ഇല്ലെന്ന് ചോദിക്കുന്നേ?
എ എ പ്ലസ് ഉണ്ട് അല്ലേടി?
ഏയ് നാരായണ ഷാമ്പു മര്യാദയ്ക്ക്
അതെ, ഫസ്റ്റ് ലാംഗ്വേജ്
കുറഞ്ഞത് ബയോളജിക്കും സോഷ്യലിനും
ബിയോ?
ബി കിട്ടിയത്, രണ്ട് ബി.
ബി. ആ ബി കിട്ടി കേട്ടോ. അയ്യോ ബി ഉണ്ട്. സോഷ്യൽ സയൻസിന് ബിയോ?
ഞാൻ അത് പണ്ടേ പറഞ്ഞ എനിക്ക് സോഷ്യൽ വേണമെന്ന്. ഫിസിക്സ് കുഴപ്പമില്ല, കെമിസ്ട്രി ഒക്കെ ഞാൻ തോറ്റ് കിടന്ന.
മൂന്ന് എ പ്ലസ് ഉണ്ട്, സന്തോഷം.
എത്ര ശതമാനം ഉണ്ടടി?
ഒരെണ്ണമെങ്കിലും കിട്ടണേന്ന് ഞാൻ ആഗ്രഹിച്ചതിൽ മൂന്നെണ്ണം ഉണ്ടല്ലോ.
അത് ഞാനും അതെ.
I tick A plus കിട്ടിയല്ലോ, അതെന്ത് പറ്റി?
ഇത് മൂന്ന് ഫിസിക്സോ കെമിസ്ട്രി നോക്കാമ്മ.
ഒരു ശകലം, ഒരു പത്ത് ശതമാനം കൂടെ ഉത്സാഹിച്ചിരുന്നെങ്കിൽ.
മാത്സിന് ബി, മാത്സിന് ബി പ്ലസ്. മാത്സിനാ ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിക്കൊണ്ടിരുന്നത് അതിന്.
അല്ല, അത് മുമ്പ് സി ആയിരുന്നു, സിയും ബിയും ആയിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്
ആണോ?
അതിനാ പറ്റി
ആ മാത്സിന് പുറകോട്ട് പോയി.
മുമ്പ്. മുമ്പ് അങ്ങനെ ആയിരുന്നെന്നാ, ഇപ്പൊ കൂടി.
മോനെ? ഇപ്പം മൊത്തം പിന്നെ എത്ര ശതമാനം ഇത് വരും?
കെമിസ്ട്രിക്ക് ബി പ്ലസ് കിട്ടിയോ?
അതല്ല ഞാൻ പറഞ്ഞ എത്ര നേരം ഞാൻ
ഭയങ്കരമായി പോയല്ലോ.
അല്ല, അന്ന് എടി, അന്ന് നീ ക്ലാസ് എടുത്തില്ലേ ഇവിടെ?
തോറ്റു പോയതാ. എന്ന് ആ
ഇതാ വിളിച്ചു പറയട്ടെ, വിളിച്ചു പറയട്ടെ.
അപ്പൊ എത്ര ശതമാനം വരും മോനെ ഇത്? ഏ
അതിന് പറ്റൂല.
അങ്ങനെ വരത്തില്ല, അങ്ങനെ വരുന്നുണ്ടോ? ഇല്ലല്ലോ.
അങ്ങനുണ്ട്.
കാണിച്ചേ.
എത്ര ഇതില് നൂറില്
ആറുണ്ട്.
അങ്ങനൊക്കെ ഉണ്ടോ?
ഉണ്ട്?
ഇത് print check other
അത് ചെക്കല്ല, അത് ഞാൻ മുമ്പ് കൊടുത്തതാ.
എനിക്കൊരു എൺപത് ശതമാനത്തിൽ കുറയില്ലെന്നേ ഉള്ളൂ എനിക്ക്.
print result
print എടുക്കുവാന്ന്.
ഒരു മൂന്ന് എ പ്ലസ് ഉണ്ട്. എൻ്റെ ദൈവം, എനിക്ക് വയ്യ.
save to P D F.
മൂന്നെണ്ണം എനിക്ക് ഉറപ്പാ, മലയാളവും പിന്നെ ഐ ടിയും.
ഇതാണ് സേവ് എടുക്കുന്നത്.
അത് ഞാൻ നന്നായിട്ട് എനിക്കറിയാന്നാ.
എത്ര പെർസെൻറ്റേജ് നോക്കണം,
അത് എങ്ങനെ വരുന്നേന്നാ?
ഞാൻ വിളിച്ച് പറഞ്ഞേക്കാം.
ബാക്കിയെല്ലാം ഒരു എയും മൂന്ന് എ പ്ലസും ബാക്കി ബി പ്ലസ് അല്ലേ?
സേവ് ചെയ്യുന്നു.
ബി.
ഇത് ഡൗൺലോഡ് ഇല്ലല്ലേ?
അതല്ലേ ഇപ്പൊ സേവ് ചെയ്തേ?
അത് ഞാൻ പ്രിന്റ് കൊടുത്തിട്ടില്ലേ?
ഉം.
അത് സേവ് ആയി നോക്കാം. സേവായി, പക്ഷെ സേവ്
മറ്റേതിനകത്ത് അറിയാൻ പറ്റുമോ? മറ്റേ ഇതില് അതൊന്ന് നോക്കിയേ.
ഏ അതില്ലേ ഫോണിലോ?
മറ്റേ എന്നെ ശ- ആ, മറ്റേ എന്നെ വേറെ ഒരെണ്ണമുണ്ടല്ലോ, അതിനകത്ത് നോക്കിയാ മതി.
ഓ, അല്ലപ്പോൾ അല്ല, സ്ക്രീൻഷോട്ട് എടുക്കാം.
എന്ത്?
ശ്യാമള അതിൻ്റെ കൂടെ അടിയും കൂടെ കൊടുക്കണം.
അതങ്ങനാണല്ലോ പണ്ടേ.
വീട് വീണ് കഴിഞ്ഞാൽ പുറത്തുണ്ട് അടിയാ പിന്നെ. നമോ.
നോക്കുവാ, ഞാൻ നോക്കട്ടെ.
അങ്ങനെ എവിടെയാണ് നോക്കുന്നത്?
അത് മറ്റേ ഇതെടുത്തേ, അത് ആപ്പയുടെ അതിനകത്തുണ്ടോ? മറ്റേ അമ്മ നോക്കിക്കൊണ്ടിരുന്ന വേറെ എന്തോ ഒരു പേരുള്ള സാധനം ഉണ്ടല്ലോ, അതിന്റെ പേരെന്നായിരുന്നു?
ഈ പേജിനകത്ത് ഇല്ലെന്നേ.
അതാ പറഞ്ഞ മറ്റേ മറ്റേ ആപ്പെടുത്തേ.
ആ കോപ്പി ഒരു കിണ്ടിയില്ല.
എന്ത്?
ഏതാ സഫലല്ലേ?
ആ, അതിനകത്ത് വന്നു പോലുമില്ലേ?
ആ, അതിനകത്താ പറഞ്ഞത്. ആ, വരുന്ന പോലുമില്ല. റിഫ്രഷ് ചെയ്ത് റിഫ്രഷ് ചെയ്ത് ഞാൻ മടുത്തു.
ഇതിനകത്തേ ഉള്ളൂ.
ഇതിനകത്തേ ഉള്ളൂ. ആ, അതിൻ്റെ ഇത് ഇത് എന്നാ കോപ്പി എടുക്കണേ, അങ്ങോട്ട് അയച്ചു കൊടുക്കാനാ.
ആർക്ക്
സാ മറ്റേ ഇവരുടെ സാ ടീച്ചർ അയച്ചു, പിന്നെ ഗ്രൂപ്പിൽ അയച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു.
എന്നാ പിടിച്ചോ.
എന്നാത്തിന്
എനിക്ക്
ഗ്രൂപ്പിലെ? ആ, എന്നാ എനിക്ക് എല്ലാവർക്കും വേണ്ട.
ആരും അയച്ചിട്ടില്ല, നീ വേണമെങ്കിൽ ഫസ്റ്റ് അയച്ചത്. അപ്പം നിൻ്റെ ഒന്നുമില്ല
വേണ്ട, എന്തിനാ കുറച്ച് കഴിഞ്ഞ് ഫസ്റ്റ് എന്റെ അല്ലേ നോക്കത്തുള്ളൂ.
ആദ്യം ചോദിച്ചു, ആദ്യം ചോദിച്ചു, എന്നാ പിടിച്ചോ സാധനം കിട്ടി.
ഒന്നുമില്ല. ഇങ്ങനെ ആദ്യം സാരാനയുടെ എന്ത് ഗ്രൂപ്പ്
അയോടാ
നിന്നോടാ. നീ എവിടെ വീണ? എന്നാ പറ്റിയ? നീ എന്തിനാ കാറിന്ന് ഒച്ചയൊക്കെ കേട്ടോ അലമ്പൊക്കെ കേട്ട് ജയൊക്കെ തല്ലുന്ന എന്നാ?
അമ്മ ഞാൻ
ഏ നീ എന്തിനാ കാറിയെന്ന് പറ. നീ വീണോ?
അമ്മ എനിക്ക്
എടി നീ എന്തിനാ കാറിയെ വീണോ? എടി നീ എന്തിനാ കാറിയെന്ന്?
ഒറ്റ ഇടി.
എവിടെ
ആ ഇതിന് കളഞ്ഞിട്ടോ റിമോട്ട് എടുക്കാൻ എന്റെ മണ്ടേ കയറിയിട്ട് ചാടിയതാ.
എന്നാന്നോ എനിക്കിട്ടോ അത് പറ്റിയ പോലെ.
അതല്ല, പക്ഷേ എനിക്കും എ പ്ലസ് കിട്ടണം,
കേട്ടില്ലേ നീ?
പക്ഷെ ഈ ബി ഒരു എങ്കിലും കിട്ടിയിരുന്നെങ്കിൽ.
നീ ഇത് വല്ലതും കേൾക്കുന്നുണ്ടോ? ശേ അതല്ല, എനിക്കും പക്ഷെ എനിക്ക് എ പ്ലസ് കിട്ടണമെന്ന്.
അല്ല, എ പ്ലസ് ഉണ്ട്.
എനിക്കും എ പ്ലസ് കിട്ടേ ഞാനും പറ്റും.
എത്ര പെർസെൻറ്റേജ് അന്നേരം?
എ ആണെങ്കിൽ പിന്നെ എ പ്ലസ് ആകും അത്.
ഏതാ എ പ്ലസ്?
എ കിട്ടി.
അപ്പൊ എടുത്തില്ലേ ചെയ്യണ്ടേ?
എന്നെ ഇതെന്തുവാ?
ഹയർ സ്റ്റഡീസിന് നിന്നെ എലിജിബിൾ ആയി. അത്ര തന്നെ.
എനിക്കും ചെയ്യണം. അപ്പൊ എ പ്ലസ്. അമ്മ എന്നെ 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 വേണം, എന്നെ വേണം.
എന്ത് ചെയ്തു അതിനകത്ത്?
ആ, എ പ്ലസ് മൂന്ന്.
ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്. ഇതിനകത്ത് എന്ത് ചെയ്യും? ഒന്ന് എടുത്ത് തന്നേ.
മൂന്ന് എ പ്ലസ് അമ്മ, മൂന്ന് എ പ്ലസ് പറ.
എന്ത് നീ വയലന്റ് ആകുന്നേ?
തരാവേ. ആ പറഞ്ഞാവും.
നീ
എ പ്ലസ് മൂന്നെണ്ണം. എ ഇല്ല, എ പ്ലസ് ആണ് കൂടുതൽ വലിയ ഇത്. എ ഇല്ല.
അപ്പൊ ശാമ്പവിയുടെ പേരാണ് മുർക്കോലി, മുർക്കോലി ശാമ്പവി.
അഞ്ച് ബി പ്ലസ്,
അറിയോ എന്ത് മുർക്കോലി?
രണ്ട് ബി. ആ ആ ആ ആ ഇത്രയാണ്.
അപ്പൊ പന്ത്.
ഇവിടെ ഇങ്ങനെ ഓപ്പൺ ആക്കിയിട്ട് എത്രയോ നാളുകളായല്ലേ? എത്ര നാളുകളായി, വർഷങ്ങളായി.
നമ്മൾ വന്നപ്പോ തൊട്ട് ആ ആദ്യം കുറച്ച് നാള് കോഴിയൊക്കെ നോക്കണം, എന്നാലും അടച്ചിട്ടേക്കുമായിരുന്നു.
വന്നപ്പോഴല്ല, കുറച്ച് നാളിങ്ങനെ ഉണ്ടായിരുന്നു.
ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ അവളുടെ ഡേറ്റ് ഓഫ് ബർത്തും സംഭവം എടുത്ത്.
ഓ അല്ല, ഇവിടെ നല്ല രസമുണ്ട് ഇങ്ങനെ, അടിപൊളിയാ. അല്ല, ആ ഇതും കൂടെ അടുക്കി വെക്കുവാണെങ്കിലോ? ഓടേ
അടുത്ത് അവിടെ കൊണ്ട് വെക്കണ്ടേ?
അവിടെ.
അതെല്ലാം പോയി അപ്പുറത്തെങ്ങാനും കൊണ്ട് വെക്കണം. ഇവിടെ വെക്കാൻ പറ്റുമല്ലോ.
ആ
അല്ല ഇതിനടിയിൽ എന്നാലും അവിടെ മുറ്റത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ വല്ല മറ്റേ ചവിട്ടൊക്കെ വേണം.
ആ അതാണ് ശാമ്പവി എടുത്തിട്ട് നിലത്തിട്ട് പൊട്ടിക്കും.
ഇതിനെങ്ങാനും കൊണ്ടുപോകണം.
ഒക്കെ അതൊക്കെ ഒരു ഹരമാണ്.
നീ
നമ്മളുടെ ഫോൺ എടുത്തോ? ബാക്കിയായിട്ട് പോകണം.
ശ്യാമളമ്മയുടെ ഫോൺ കൊടുക്കുന്നാരാണി?
വാനം കാത്തു വീഴുന്തേനെ തുടിമഴയേ. മോനെ ഇറങ്ങല്ലേ. ആ കോഴി ഞാൻ നോക്കുമ്പോ അതിന്റെ ഇടയിൽ കൂടെ ഇറങ്ങി കയറി നോയ്സോടെ പോന്നു. ആ ഗ്യാപ്പ്, താഴത്തെ ഗ്യാപ്പിൽ കൂടെ.
അത് അടയ്ക്കാൻ അറിയത്തില്ലാത്തവർ അടച്ചു വെച്ചിട്ട്.
ആ അടച്ച് നീ തന്നെ അടച്ചേ.
ആഹാ, ഞാൻ അടച്ചു പട്ടി പോലും വരില്ല.
ചേട്ടാ
അതായിരിക്കും കോഴി വന്നേ.
എന്നെ വിട്ടോ,
എൻ്റെ ഫോൺ എടുത്തില്ല ഞാൻ.
എന്നെ കൊണ്ടുപോ.
എന്നാ വിളിച്ചേ.
അമ്മ അമ്മ അപ്പുറം അടുക്കള പോങ്ങ. അപ്പുറം കട പോട്ടെ.
ആ ചീഞ്ഞാരി പറഞ്ഞേ ശരി കൊള്ളാലോ. നിന്റെ അതിനകത്ത് പൈസ വന്നായിരുന്നോ?
അമ്മ എനക്ക് ഇന്ന് പോവോ?
അയ്യോ, കേറി പോ. നമ്മൾ സാധനം മേടിക്കാൻ പോവാ.
നീ ഇല്ല, സാധനം മേടിച്ചിട്ടില്ല.
നമ്മള് സാധനങ്ങൾ മോൻ എന്നാ വേണ്ടത്?
എന്നാ വേണ്ട ശാമ്പുക്ക്?
മോൻ എന്നാ വേണ്ടേ?
ഞാൻ പറയട്ടെ,
ആ അല്ല, മോനെ ഒരു സാധനം മേടിച്ചു തരാടാ കൊച്ചാ.
പിന്നെ എന്നാ വേണ്ടെന്ന്?
ഒന്നും വേണ്ടായി.
കുഞ്ഞിനെന്നാ വേണ്ടേ?
ഒന്നും വേണ്ട.
വേണം വേണം വേണം.
കുഞ്ഞു വേണ്ടേ? വേണ്ട.
എനിക്ക്
ഇപ്പൊ പോ.
ഹോട്ടൽ സാധനങ്ങൾ
ഓർഡർ സാധനങ്ങൾ മതിയോ? കൊച്ചിന് അറിയത്തില്ല അങ്ങനെ പറഞ്ഞാ.
സാൻഡ്വിച്ച് എന്നാ ഉള്ളതെന്ന് നോക്കട്ടെ, നോക്കിയിട്ട് മേടിക്കാൻ പോകാം.
സാൻഡ്വിച്ച് മതി.
കിട്ടി.
ആ
കപ്പുറത്തോ?
കുമ്പായോ? ഓ അമ്മ.
ചേട്ടാ.
ടാറ്റാ. നമ്മൾ എവിടേക്കാണ് പോകുന്നത്? റോഡ്, പാലം.
പാലത്തിന്റെ അപ്പുറം.
അതൊക്കെ ഫോൺ ചെയ്തോണ്ടിരിക്കുവോ? നിങ്ങൾക്കോ നാരായണി എളുപ്പോ? ചുമ്മാ പോവല്ല, എന്തെങ്കിലും ലക്ഷ്യം വേണം. ചുമ്മാ പറയില്ല, എന്തെങ്കിലും ചെറുതായാലും ഒരു ലക്ഷ്യം വേണം. ചുമ്മാ ആ അങ്ങനെ പറ.
ആണല്ലോ, പോവാ.
ആ അത് അതിന് പറയുന്നത് എന്നാ പർച്ചേസിങ്
അങ്ങനെ ചർച്ചയൊക്കെ വൈറലാവുകയാണ്. അന്നത്തെ ചർച്ചയൊക്കെ വൈറലാവുക.
ഈ ചക്ക പഴുത്തോ?
അതൊക്കെ എത്രയോ പ്രാവശ്യം ആയിക്കൊണ്ടിരിക്കുന്ന.
എനിക്ക് എനിക്ക് അങ്ങനെ എല്ലാം സ്കാൻ ചെയ്തൊക്കെയാണ് കൊടുക്കുന്നത്. ആ ആൺവരിക്കുണ്ട്, പെൺവരിക്കുണ്ട്.
അങ്ങനുണ്ടോ?
ആ പിന്നെ ആ നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ മതി.
പോന്നു എന്റെ പൊന്ന അണ്ണ അങ്ങ് ഓടിച്ചു.
ചാനലൊക്കെ ഉണ്ട്.
ഞാൻ കൊച്ചു വിശ്വസിക്കാം. നോക്കിയിരിക്കണം അല്ലേ?
ആരപ്പുറത്ത് പോകുമ്പോ
നമ്മൾ അപ്പുറത്തോടെ കടക്കുമ്പോ പറയണോന്ന് നമ്മള് നോക്കിയാ പോരെ.
പോവാണോ?
അവള് കോരുത്തോട്. അവക്ക് ജയിച്ചല്ലോ കാരണം അങ്ങനെ.
ഇരുന്നൂറ്റി ഇരുപത്തി രണ്ട് മൂന്ന് രണ്ടാ മൂന്ന് രണ്ട് മൂന്ന് രണ്ട്.
എന്തുവാ?
അരുൺ ശരി എന്നാ വിളിച്ചാ അല്ലെ മെസ്സേജ് ഇട്ടാ വാട്സാപ്പിൽ വാട്സാപ്പിൽ ഇട്ടോ.
ഞാൻ ആ ഓക്കെ ഓക്കെ, ഞാൻ ഒന്ന് വെച്ച് പരിചയപ്പെട്ടായിരുന്നു. ചേട്ടൻ ഓർമ്മയുണ്ടോന്ന് അറിയത്തില്ല.
ആ ആ ഞാൻ ഓർക്കുന്നില്ല.
ആ ജ്യോതി ദർശനത്തിന്റെ ഒരു ദിവസം വന്നായിരുന്നു.
ആ ആ ആ
അപ്പൊ അന്ന് ഒരു നല്ല ഒരു ലക്ഷം രൂപ കിട്ടിയായിരുന്നു അല്ലേ അന്ന്?
ആ അന്ന് അത് ഞാൻ ഓർക്കുന്നില്ല ഇപ്പം.
ആ അതെ അതെ അതെ. ഇപ്പൊ എങ്ങനെ ഉണ്ട്? ഇപ്പോഴും ആക്റ്റീവ് അല്ലേ?
ആ കുഴപ്പമില്ല, ഞാൻ പോകുന്നുണ്ട് ചെറിയ രീതി.
ആ, മാസം എത്ര രൂപ കിട്ടും മാസം നമുക്ക്?
ഒരു എണ്ണായിരം.
എണ്ണായിരം രൂപ കിട്ടുമല്ലേ? ശരി, നടക്കട്ടെ കാര്യങ്ങളൊക്കെ.
ആ ശരി ശരി.
സിഗരറ്റ് തീർന്നു തീർന്നു. ചേട്ടാ ഉണ്ടായിരുന്നു, ഇട്ട് കൊടുക്കാന്നല്ലേ.
എന്നാ
വെക്കാൻ പഠിക്കാനായിട്ട് അല്ലാണ്ടാണേലും എത്രയൊക്കെ മതി എന്ന് പറഞ്ഞു. ഞങ്ങൾ മൂന്ന് പേര് മുരിക്കുമേരി സ്കൂളിലാണ് പഠിച്ചത്. നല്ല സ്കൂളാണ്, നല്ല ടീച്ചേഴ്സ്, നല്ല ഇതുവാ. ഞങ്ങൾ അവിടെ മൂന്ന് പേരും അവിടെയാണ് പഠിച്ചതെന്ന് പറഞ്ഞു, മൂന്ന് പിള്ളേരും വേറെ.
ആ
അപ്പോൾ കൊച്ചു പറയുന്നത് അങ്ങനെ ഒരു നമുക്കൊരു പോസിറ്റീവ് എന്നാ പറയാ, എല്ലാവരും ഇങ്ങനെ ഫോട്ടോ ഒക്കെ ഇടുന്ന എ പ്ലസ് എ പ്ലസ് എന്ന് പറഞ്ഞ് ഫോട്ടോ ഇടുമ്പോൾ നമ്മുടെ നമുക്ക് കിട്ടാത്ത പിള്ളേരുടെ മനസ്സിലായി ആ ഇല്ലല്ലോ, മാതാപിതാക്കളൊക്കെ നാണക്കേട് പോലെ. അതിൻ്റെ ഒന്നും എന്തിനാ ഇങ്ങനെയൊക്കെ എൻ്റെ ആവശ്യം എന്നത്തിനാ? എല്ലാവർക്കും തന്നെ ഒരേ കഴിവാണോ? ഏഹ് ആ ഇതൊക്കെ നല്ല മാർക്കല്ലേ, എന്നെ നല്ലതല്ലേ എന്ന് വെച്ച്. രണ്ടാമത്തെ കല്യാണത്തിന് അപ്പം വീഡിയോ എടുത്തേ. മൂത്ത മോള്, മൂത്ത മോള് രണ്ടാമത്തെ കുഞ്ഞാ.
ആ അതാ പറഞ്ഞേ.
ഞാൻ
ആ ചുമ്മാ മുണ്ടക്കാൻ വരെ.
മോളല്ലേ? ഓക്കെ. എന്നാണ്ട് പിന്നെ വിശേഷമൊക്കെ? സത്യം അതെ. നിങ്ങൾ വിളിച്ചല്ലേ പേടിച്ചിട്ട് കഥ
അത് ശ്യാമളമ്മയാ?
ആ ആരുമില്ല, ആരുടെ പേടിയാടി, ആരുമില്ലാതെ ഭയങ്കര പേടിയാ.
ശ്യാമളമ്മയ്ക്ക് അങ്ങനെ പേടിയൊന്നുമില്ലടി. ഏ കൊതുക് കയറാതിരിക്കുന്ന ജനലിറക്കിയില്ല എന്നും.
ആ
എനിക്ക് തോന്നുന്നു കൊതുക് കയറാതിരിക്കാനൊന്നുമല്ല, പേടിച്ചിട്ടാണ്.
അതാണ് അതാണ്.
അമ്മയ്ക്ക് എന്തെങ്കിലും കേറുമെന്ന് പേടിയാ.
അതെടുത്ത്
ശ്യാമളയാണോ കിടക്കുന്നത്?
ആ എടി പാലിൻ്റെ പാത്രം എടുത്ത്
ആ കണ്ടോ,
മേടിച്ചറിയാമോ? വരാതിരിക്കത്തില്ല.
എന്നാടി അവിടെ മാറി നിൽക്കുന്നേ?
എത്ര നേരമായി വന്നിട്ട് അറിയുന്നുണ്ടോ ഇല്ലയോ എന്നറിയാനായിരുന്നു.
പിന്നെ ഞാൻ ഇവിടെ വിളിച്ച് ചോദിച്ചപ്പോഴൊക്കെ അവിടെ നിന്നല്ലേ വിളിച്ചത്.
എവിടെ നിന്നുണ്ട്?
നീ എവിടെ നിന്നാ വിളിച്ചേ?
ഞാൻ രാജേട്ടൻ
അതെന്തിനാ അങ്ങനെ വിളിക്കേണ്ട കാര്യം ഇരിക്കുന്നത്? സാധനം മേടിച്ചിട്ട് വന്നിട്ടാണോ വിളിക്കുന്നത്?
അറിയണ്ട, ശ്യാമളയ്ക്ക് അറിയാമെന്ന് അറിയണ്ട ഇത് വല്ലോ.
ഓ സാധനം ഇതൊന്നും അറിയത്തില്ല.
നമ്മുടെ മനസ്സറിയാൻ വേണ്ടി ഞങ്ങൾ ആദ്യം പറഞ്ഞതാണ്.
എന്നിട്ട് ഞങ്ങൾ ലാസ്റ്റ് പിന്നെ ഉണക്കമീൻ മേടിച്ചു.
എടി എന്നാ എന്നാ
അതാ നല്ല ഇഷ്ടം എന്ന് പറഞ്ഞു. കറി വെക്കുന്ന
വെട്ടിയതാണോ?
വെട്ടി മേടിച്ചു. ഞങ്ങൾ പറയും ശ്യാമളയ്ക്ക് പറ്റത്തില്ല വെട്ടാനായിട്ട്,
ചുമ്മാ പ്രാഗം ഞങ്ങളെ പറ്റി വെട്ടിയിട്ടുണ്ട്.
ഞങ്ങളെ ദേഷ്യപ്പെടും ഞങ്ങളോട്.
സാമത്തിന് പ്രാവശ്യം തല മേടിച്ചോണ്ട് വന്നേ, നല്ല ടേസ്റ്റായിരുന്നു.
പിള്ളേരുടെ വലുത്
ചെറിയ രണ്ടെണ്ണത്തിന് തല, തീരെ ചെറുതല്ല, ഒരു അര കിലോ വീതം വരുന്ന രണ്ടെണ്ണത്തിന് തല കൊണ്ടുവന്നു.
ചുമ
ഇതായിരുന്നു വേടാ. ഞാനോർത്ത് മറ്റേ വലിയ മീനാണ്.
വില വലുതുണ്ട്.
വലിയ വിളയുണ്ട്.
ആണോ?
അതേ ഞാൻ ചോദിച്ചാൽ ചെറുതുമുണ്ട് വലുതുമുണ്ട്.
വലിയ നമ്മൾ നാളെ മേടിച്ചു തരത്തില്ല. മൂന്ന് കിലോ.
ആ
എടി ഇതൊക്കെ മുപ്പത്തൊന്നിലായിരുന്നപ്പോഴായിരുന്നു സ്ഥിരമായിട്ടൊക്കെ മേടിക്കുക.
ആ
ആ ഈ സാധനം ഇനിയിപ്പം
മൂന്ന് കിലോ.
ഒരെണ്ണം തലച്ചമ്പടായിട്ട് കൊണ്ടുവരും, നല്ല നല്ല സൂപ്പർ സാധനം.
നമ്മൾ എന്നാ
ഇപ്പോഴതൊക്കെ നല്ല കറി വെക്കാൻ പറ്റുന്ന സാധനം.
ഇത് നല്ല ഒന്നാം തരമായിട്ട് നല്ല കറി വെക്കാം. അതെ, രണ്ടായിട്ട് മൂന്നായിട്ട് കഷ്ടിക്കണം അല്ലേ?
നാരായണി അല്ല, നാരായണി പൊറോട്ട എന്നാടി?
അപ്പൊ ഈ കണ്ണ് കളയണ്ട. അപ്പൊ
നാരായണി പൊറോട്ട വേണോ?
എന്റെ ഫോണിന് എന്നാ പറഞ്ഞേ?
ആ വേണ്ട, അത് ശ്യാമള കിള്ളിക്കോന്നു.
നമ്മുടെ ഫോണാ അടുത്ത് രണ്ട് രണ്ട് ദിവസം കഴിഞ്ഞ് കിട്ടുള്ളൂ. ബാറ്ററി വേണം വരണമെന്ന്.
ബാറ്ററി വരുന്നത് എന്റെ ഫോൺ.
നാരായണി പാടി പൊറോട്ട എന്നാ കൂട്ടി വരുന്നതാണോ? നിന്നെ വിളിച്ചില്ല. നീ ടി വി കാണുമല്ലേ? നീ ടി വി കണ്ടോ? ഞങ്ങൾ തിന്നോളാം.
അതൊക്കെ മതിയെന്ന്.
വേണ്ടെന്നേ, നീ ടി വി കാണുമല്ലേ? നീ ടി വി കണ്ടോ? ഞങ്ങൾ കഴിച്ചോളാം.
മേഡം
പിന്നെ
ഇല്ല, നീ ടി വി ഉണ്ടല്ലേ?
ഇഞ്ചി എന്ത്?
എവിടെ പൊറോട്ട?
ഇഞ്ചി ഇഞ്ചി
ഏ ചുമ്മാ പറഞ്ഞ അതിനെ പറ്റിക്കാൻ.
പൊറോട്ട എവിടെ?
ഈ കണ്ണ് വേണമെന്ന് പറഞ്ഞാൽ കണ്ണിന് കയ്പാന്നറിയാമോ?
പൊറോട്ട മേടിച്ചോ?
എന്നാ പിന്നെ അമ്മാര് വെട്ടുകയല്ലേ?
ആര് കണ്ണിന് കയ്പാണ്?
ആ, കണ്ണിന് കയ്പാ.
ആര് പറഞ്ഞു?
പൊറോട്ട മേടിച്ചോ?
ആര് പറഞ്ഞു?
കണ്ണൊക്കെ കൂട്ടി അന്ന് ഞങ്ങള്
പിന്നെ അല്ലാതെ
അപ്പേ പൊറോട്ട മേടിച്ചോ?
ആ, സാരില്ല, ബാക്കി കണ്ണിരിപ്പുണ്ട്. വേറെ അവനെ കൊടുത്ത രണ്ട് മൂന്നെണ്ണം
അപ്പേ പൊറോട്ട മേടിച്ചോ?
വേണോ വേണോ?
പിന്നെ
ആ
തരാം.
ഇതൊക്കെ എടുത്ത് തരാൻ പറ. വെളുത്തുള്ളി, ഈ വെളുത്തുള്ളി ഒരെണ്ണം എടുക്കാനാ.
താ.
വെളുത്തുള്ളി ഒന്നേ ഉള്ളൂ.
എവിടെ പൊറോട്ട?
മൂന്നെണ്ണം എടുക്കുവാണേ.
എവിടെ?
ഒന്ന് ഇവിടെ ഒരു എല്ലുണ്ട്, അതാ പാട് മേടിക്കാൻ.
കൈ എന്റെ കൊച്ചേ ഇവിടെ ഒരു വെള്ളമൊന്നും മേടിക്കുന്നേ.
മേടിച്ച് എത്ര എണ്ണം കിടപ്പുണ്ടെന്ന് ഇനി ഒരെണ്ണം മേടിക്കാം, മറന്നു പോകും.
അപ്പേ സൂപ്പർ.
പെരുവന്താനോ?
ആ കാ എന്നാ എന്തോ കെട്ടോ എന്നാ എന്തുവാ?
ആ ആ.